സഹകരണ മേഖലയിൽ വീണ്ടും ഇ ഡി അന്വേഷണം. തൃശൂർ ജില്ലയിലെ ഇ ഡി വേട്ട തുടരുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിനു പിന്നാലെ കുട്ടനെല്ലൂർ സഹകരണ ബാങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. സി പി എമ്മിന്റെ ഭരണസമിതിയാണ് ഇവിടെയും. സി പി എമ്മിന്റെ തന്നെ മുൻ ഭരണസമിതിയുടെ കാലത്തുണ്ടായ കോടികളുടെ തട്ടിപ്പിനിരയായി ഒല്ലൂർ പോലീസിൽ പരാതി നൽകിയ രണ്ടു പേരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി കത്തയച്ചു. ജൂലൈ മുപ്പതിനാണ് KOCHI യിലെ ഇ ഡി ഓഫീസിലെത്തി മൊഴി നൽകേണ്ടത്. ബാങ്കിൽ സി പി എം നേതൃത്വം നൽകിയ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടിയുടെ ക്രമക്കേട് നടന്നത് എന്നാണ് ആക്ഷേപം. തുടർന്ന് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയെട്ടിന് ഭരണസമിതി പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിലെ സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാണിച്ച് ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തൊമ്പതിന് വീണ്ടും ഭരണമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ ജയിച്ച് വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്തു. ഈ സമിതിയാണ് നിലവിലുള്ളത്. കോടതിയുടെ ഇടപെടലിലൂടെയാണ് പോലീസ് കേസെടുത്തത്. ഈ കേസ് പിൻപറ്റിയാണ് ഇ ഡി അന്വേഷണവുമായി രംഗത്തെത്തിയത്.